ചലച്ചിത്ര താരങ്ങൾക്കെതിരായ നടിമാരുടെ പരാതിയിൽ പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. ബാബുരാജിനും വി കെ പ്രകാശിനുമെതിരെ ആരോപണം ഉന്നയിച്ചവരുടെ മൊഴി രേഖപ്പെടുത്തും. പരാതിക്കാർ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യും. പുതിയ പരാതികൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ?
നിലവിൽ ലഭിച്ച പരാതികളുടെയും മൊഴികളുടെയും എല്ലാം തന്നെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പരാതികളെല്ലാം, അതായത് നേരത്തെ ചില ആളുകൾ നടത്തിയ വെളിപ്പെടുത്തലിൽ ചില പൊരുത്തക്കേടുകൾ, സമയം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ചു മാത്രമായിരിക്കും അന്വേഷണ സംഘം മുന്നോട്ട് പോകുക. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് പതിനൊന്ന് മണിക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ആ യോഗത്തിൽ തിരുവനന്തപുരത്തുള്ളവർ ക്രൈംബ്രാഞ്ച് ഹെഡ്ക്വാർട്ടേഴ്സിൽ യോഗം ചേരും. ഒപ്പം തന്നെ മറ്റുള്ളവർ ഓൺലൈൻ വഴി യോഗത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നടിമാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കും. അതിനുശേഷം കൂടിയാലോചിച്ചായിരിക്കും ഇതിന്റെ തുടർ നടപടിയിലേക്ക് പോകുക. അതോ അത് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് സർക്കാരുമായി അടുത്ത് ബന്ധമുള്ള എം എൽ എമാർ അടക്കമുള്ള ആളുകൾക്കെതിരെ അടക്കം ആരോപണങ്ങൾ നിൽക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ സർക്കാരിൻ്റെ കൂടി ഇക്കാര്യത്തിൽ ഉറപ്പ് ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് തുടർ നടപടിയിലേക്ക് പോകുമ്പോൾ സർക്കാർ കൂടുതൽ സമ്മർദ്ദത്തിലാക്കും, പ്രത്യേകിച്ച് സി പി എം സമ്മർദ്ദത്തിലേക്ക് പോകും. അക്കാര്യങ്ങൾ കൂടി പരിശോധിച്ചായിരിക്കും ഈ തുടർ നടപടിയിലേക്ക് അന്വേഷണ സംഘം പോകുക. വളരെ തിടുക്കപ്പെട്ടൊരു തീരുമാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ കരുതലോട് മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുക. ഏതായാലും മുകേഷിനെതിരായാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഇപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുകേഷിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുക എന്നുള്ള നീക്കം ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതായത് തൽക്കാലം എം എൽ എ സ്ഥാനം മുകേഷ് രാജിവെക്കേണ്ടതില്ല. മുൻപ് ഇടത് വലതുപക്ഷം അടക്കമുള്ള നിലപാടുകൾ ഇത്തരത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ രീതി തന്നെ ഇപ്പോൾ തുടരാം എന്നുള്ള തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ മുകേഷിനെ പൊതുവേദികൾ ന്യായീകരിക്കേണ്ട ഒരു നിലപാടെടുക്കുന്നു. മറ്റൊന്ന്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട നയരൂപീകരണ സമിതിയുണ്ട്. ആ സമിതിയിലെ ചുമതലകളിൽ നിന്ന് മുകേഷ് ഒഴിവാകുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത് സ്വയം ഒഴിയുന്ന തരത്തിലേക്ക് തന്നെ കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ മുകേഷിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക. പരാതികളെല്ലാം ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. അതിനുശേഷം മൊഴിയിൽ മൊഴിയിൽ ഇവരെല്ലാം തന്നെ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അതിന് തുടർ നടപടികളുണ്ടാകും. ശക്തമായ നടപടി വേണം എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ കൂടുതൽ ഇടതുപക്ഷ അനുഭാവമുള്ളവരിലേക്ക് അന്വേഷണം പോവുകയാണെങ്കിൽ ഏത് തരത്തിൽ ഈ ഉറപ്പുകൾക്കപ്പുറത്തേക്ക് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ശ്രീകാർത്തിക.